കോട്ടയം ജില്ലയിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിന് അവസരം ലഭിച്ചവർക്കായി ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ബറക്കാത്ത് സ്ക്വയറിൽ നടന്ന പരിപാടി കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. ഓരോ വർഷവും ഹജ്ജിനുള്ള അപേക്ഷകൾ വർദ്ധിച്ചു വരികയാണെന്നും നറുക്കെടുപ്പിലൂടെ അതിന് അവസരം ലഭിക്കുന്നവർ മഹാഭാഗ്യവാന്മാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റി അംഗം പി ഇ മുഹമ്മദ് സക്കീർ അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ അനസ് മനാറ, നൂർ മുഹമ്മദ് നൂർ ഷാ കള്ളിയത്ത്, ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം മുസമ്മിൽ ഹാജി, ഈരാറ്റുപേട്ട മുഹീദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം വി പി സുബൈർ മൗലവി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് നദീർ മൗലവി, ഷെരീഫ് കാസിം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കെ കക്കൂത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റിമാരായ N V Shah Jahan, P K assign, Abdurahman Puzhakkara തുടങ്ങിയവർ പരിശീലന ക്ലാസുകൾ നയിച്ചു. ഹാഫിസ് മുഹമ്മദ് ഇയാസ് ഖുർആനിൽ നിന്ന് അവതരിപ്പിച്ചു. ഹജ്ജ് കമ്മിറ്റി ട്രെയിനിംഗ് ഓഫീസർ മുഹമ്മദ് നജീബ് സ്വാഗതവും ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ Shihab Puthuparambil നന്ദിയും പറഞ്ഞു.
എല്ലാവരെയും ഹജ്ജിന് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷണിക്കണം, അവരെ ഇൻവൈറ്റ് ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്നെ ഒന്ന് അത്ഭുതപ്പെട്ടു എന്നാണ് ചരിത്ര കിതാബുകൾ എന്ന് മനസ്സിലാണ്. പടച്ചോനെ, ഞാനും എന്റെ മകൻ ഇസ്മായിലും മാത്രമുള്ള സ്ഥലത്തുനിന്ന് ജനങ്ങളെ നിങ്ങളെല്ലാവരും ഹജ്ജിന് വരണം എന്ന് ഞാൻ ഇവിടുന്ന് അനൗൺസ് ചെയ്താല് ആരാ കേൾക്കുക, ആരാ വരിക? ഈ സംശയം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു താലായോട് തന്നെ ഉന്നയിച്ചു. പടച്ചോനെ, ഞാൻ ഇവിടുന്ന് ആരുമില്ലാത്ത സ്ഥലത്തുനിന്ന് ജനങ്ങളെ നിങ്ങൾ ഹജ്ജിന് വരൂ എന്ന് പറഞ്ഞാൽ ആരോ കേൾക്കുവോ, ആരോ വരുവോ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിനോട് പറഞ്ഞു, നിങ്ങളോട് വിളിക്കാനാ പറഞ്ഞു, കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്തം അത് എന്റേതാണ്, നിങ്ങൾ വിളിച്ചോളൂ. സുബ്ഹാനല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ വിളിച്ചാ മതി, ആരാ കേൾക്കുക, ആരാ വരിക, ഇതൊന്നും നിങ്ങളല്ല തീരുമാനിക്കണം, അതൊക്കെ ഞാനാ തീരുമാനിക്കണത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ വെച്ച് യാ അയ്യുഹന്നാസ്, ഓ മാൻകൈൻഡ്, ഈ മനുഷ്യരാശിയെ ഒന്നായിട്ട് അഡ്രസ് ചെയ്തുകൊണ്ട് ഹലുമ്മൂ ഇലാ ബൈത്തില്ലാ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് വരണം.
ഈ ഭൗതിക ലോകത്തേക്ക് പിറന്നു വീണ കുഞ്ഞുങ്ങളും മുതിർന്നവരും സ്ത്രീകളും പുരുഷന്മാരും വൃദ്ധന്മാരും വൃദ്ധകളുമടക്കം ആബാലവൃദ്ധം ജനങ്ങളിൽ കുറെ ആളുകൾ ആ വിളി കേട്ടു. ഏഷ്യയിൽ നിന്ന് കേട്ടു, അമേരിക്കയിൽ നിന്ന് കേട്ടു, യൂറോപ്പിൽ നിന്ന് കേട്ടു, ആഫ്രിക്കയിൽ നിന്ന് കേട്ടു. അവരൊക്കെ പറഞ്ഞു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ നിന്ന് ആകെ സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഹജ്ജിന് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അപേക്ഷ നൽകിയവരുടെ എണ്ണം ഇരുപതിനായിരമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിന് അപേക്ഷ നൽകിയവരുടെ എണ്ണം ഇരുപത്തി ഏഴായിരത്തിലധികം വന്നു. നറുക്കെടുപ്പിലൂടെ ഇപ്പൊ പോകാനുള്ള എല്ലാം റെഡിയായവരുടെ എണ്ണം എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേര് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സെപ്റ്റംബർ അവസാനിക്കാൻ പോവുകയാണ്. October, November, December, January, February, March, April, May ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ ആയിരിക്കും ഹജ്ജ് എന്ന് പറഞ്ഞാൽ എട്ട് മാസമുണ്ട് നിങ്ങൾക്കിനി ഹജ്ജിന് പോകാൻ. നിങ്ങൾ നല്ലോണം ദുആ ചെയ്യണം. പടച്ചോനെ, നറുക്കെടുപ്പിൽ കിട്ടിയതുപോലെ, അതുപോലെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്ന അവസരം നീ തന്നതുപോലെ ഇനി ഞങ്ങൾക്ക് ആ ഹജ്ജ് നിർവഹിക്കാൻ, ഉംറ നിർവഹിക്കാൻ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ അതിനൊക്കെ ആവശ്യമായ എല്ലാ കഴിവും തൗഫീഖും നൽകണേ. ഈ ദുആ എപ്പോഴും ഉണ്ടാകണം.